ഇന്നെൻ്റെ കയ്യിലുള്ളത് ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിൽ വരുന്ന ഒരു പുതിയൊരു പ്രൊഡക്റ്റാണ്. ഇത് നമുക്കൊന്ന് പരിചയപ്പെടാം, വരൂ നോക്കാം. Good afternoon. Mobile phone കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മോഡലാണ് ലാപ്ടോപ്പുകൾ. ഒരുപാട് നമുക്ക് കോൾസ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ബ്ലിഷോപ്പറിൽ തൊട്ടടുത്ത ദിവസമായിട്ട് നമ്മൾ ഈ ഒരു കാറ്റഗറി ലോഞ്ച് ചെയ്യാണ്. ബ്ലിഷോപ്പറിൽ വരുന്ന ലാപ്ടോപ്പിൻ്റെ സ്പെസിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ലാപ്ടോപ്പുകളൊക്കെ റീഫർബ്ഡ് ലാപ്ടോപ്പുകളാണ്. ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിൽ കയറിയാൽ നമുക്ക് ഈ മൊബൈൽ ഫോൺ കാണുന്നത് പോലെ തന്നെ ഇനി മുതൽ ലാപ്ടോപ്പ് എന്നൊരു കാറ്റഗറി കാണാൻ സാധിക്കും. ആ ലാപ്ടോപ്പിൻ്റെ കാറ്റഗറിയിൽ നമുക്ക് ഓരോ ബ്രാൻഡുകളുടെയും ലാപ്ടോപ്പുകളുണ്ടാവും. ഫ്രഷ് ലാപ്ടോപ്പിനേക്കാളും എന്താവും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഡിസ്കൗണ്ടിലോ നമുക്ക് പ്രൊഡക്റ്റ് നൽകാൻ കഴിയും. ഫ്രഷ് ലാപ്ടോപ്പിന് കിട്ടുന്ന ഒരു വർഷ വാറണ്ടി തന്നെ നമ്മൾ കൊടുക്കുന്ന റീഫർബ് ലാപ്ടോപ്പിന് കൊടുക്കാൻ പറ്റും. കസ്റ്റമേഴ്സിന് എവിടെ നിന്നും നമ്മുടെ മൊബൈൽ ഫോൺ പോലെ തന്നെ ഇന്ത്യയിൽ എവിടെ നിന്നിട്ടും എന്ത് ചെയ്യാം, കസ്റ്റമേഴ്സിന് ഈ ഒരു ലാപ്ടോപ്പ് ഓർഡർ ചെയ്യാം. ലാപ്ടോപ്പിന് ഒരു വർഷ വാറണ്ടി എന്ന് പറയുന്നത് കസ്റ്റമർ ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത്, നമ്മുടെ അടുത്ത് നിന്ന് പ്രൊഡക്റ്റ് കസ്റ്റമർ എടുത്തു, കസ്റ്റമർക്ക് ഒരു വർഷത്തിനുള്ളിൽ അവരുടെ പ്രൊഡക്ട്സിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അവർക്ക് നമ്മളായിട്ട് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് പ്രൊഡക്റ്റ് നമ്മളെ കയ്യിൽ കിട്ടി സെവൻ ടു ഫോർട്ടീൻ ഡേയ്സിൻ്റെ ഉള്ളിലായിട്ട് നമ്മളെന്ത് ചെയ്യും, കസ്റ്റമർക്കത് സർവീസ് ചെയ്ത് നൽകും. കമ്പനിയിൽ നിന്ന് ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ തന്നെയാണ് ഈ ഒരു റീഫർബ് ലാപ്ടോപ്പുകൾ സർവീസ് ചെയ്ത് കസ്റ്റമേഴ്സിന് നൽകുന്നത്. അത് നമ്മുടെ അരികിലേക്കാണ് തരേണ്ടത്. ഈ ഒരു വർഷ വാറണ്ടിയിൽ കസ്റ്റമേഴ്സിന് ഇതിൻ്റെ കൂടെ ലഭിക്കുന്ന ചാർജറും അതുപോലെ തന്നെ ലാപ്ടോപ്പിലുള്ള ബാറ്ററീസിനും രണ്ട് മാസം മാത്രമേ വാറണ്ടി ഉണ്ടാവുള്ളൂ. ബാക്കി എന്ത് കംപ്ലയിൻറ്റ്സ് വരികയാണെങ്കിലും എന്താവും, കസ്റ്റമേഴ്സിന് ഈ ഒരു വർഷ വാറണ്ടി കിട്ടും. അതേപോലെ തന്നെ ഒരു ഫ്രഷ് ലാപ്ടോപ്പ് എടുക്കുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ ഒ എസ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. പക്ഷേങ്കിൽ റീഫർബായിട്ട് വരുന്ന ഈ ലാപ്ടോപ്പിൽ ഇൻബിൽഡായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒ എസ് ഒക്കെ ചെയ്തിട്ടാണ് കസ്റ്റമേഴ്സ് നൽകുന്നത്. അത് റെഡി ടു യൂസ് ആയിക്കൊണ്ട് കസ്റ്റമേഴ്സിന് റീഫർബ് ലാപ്ടോപ്പ് വാങ്ങാൻ സാധിക്കും. അതിന് പ്രത്യേകിച്ച് ഒ എസ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ചെയ്തുകൊണ്ടാണ് നൽകുന്നത്. നമ്മുടെ അടുത്ത് വാങ്ങുന്ന സൂപ്പർ വാല്യൂ ഫോൺ പോലെ തന്നെ ഇ എം ഐ ആയിട്ട് റീഫർബ് ലാപ്ടോപ്പും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഷോപ്പിൽ നമ്മൾ സ്റ്റോറിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് ഡയറക്റ്റായിട്ട് ഇ എം ഐ ചെയ്യാം. ഇനി ക്രെഡിറ്റ് കാർഡുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷൻ വഴിയും ഇ എം ഐ ആയിട്ട് പർച്ചേസ് ചെയ്യാം. പിന്നെ ലാപ്ടോപ്പിന് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി ഫ്രീ ആണ്. ഡെലിവറി ചാർജുകളൊന്നും ഈടാക്കുന്നില്ല. റീഫർബ് ലാപ്ടോപ്പ് എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ യാതൊരുവിധ ഡോട്ട്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എങ്ങനെ നമ്മൾ ഫ്രഷ് ലാപ്ടോപ്പ് വാങ്ങുന്നുണ്ടോ അതേ കണ്ടീഷനിലായിക്കൊണ്ടാണ് ഒരു റീഫർബ് ലാപ്ടോപ്പ് ഉള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു ലാപ്ടോപ്പിൻ്റെ അതേ കേസ് ബോക്സിലായിട്ടാണ് നമ്മുടെ റീഫർബ് ലാപ്ടോപ്പൊക്കെ വരുന്നത്. ലാപ്പും അതുപോലെ തന്നെ ചാർജറും ഇൻക്ലൂഡഡ് ആണ്.
ഇത് lenovoയുടെ തിങ്ക് പാഡ് റീഫർബാണ്. ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ ആപ്ലിക്കേഷനിൽ ചെയ്യും. ലാപ്പ് ലൈക്ക് ന്യൂ പോലെ തന്നെയാണ് ഉണ്ടാവുക. കസ്റ്റമേഴ്സിന് വേറെ ഡോട്ട്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കമ്പനിയിൽ നിന്നും അവർ റീഫർബ് ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ എന്തെങ്കിലും പോർഷൻസ് കംപ്ലയിൻസ് കാര്യങ്ങളുണ്ടെങ്കിലും എന്തെങ്കിലും ഇതിൽ ഡാമേജസ് ഒക്കെ ഉണ്ടെങ്കിൽ കമ്പനിയും തന്നെ അവരെന്ത് ചെയ്യുന്നതാണ്, ഡയറക്റ്റായിട്ട് എല്ലാ പോർഷൻസും ചേഞ്ച് ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് പ്രീ ഓൺഡ് ഫോ ഫോണ് പോലെ എന്തെങ്കിലും ഡോട്ട്സ് കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊന്നും കസ്റ്റമേഴ്സിന് പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല നീറ്റായിക്കൊണ്ട് തന്നെ ഫ്രഷ് എങ്ങനെ ലാപ്പ് ഉണ്ടാവും അതേപോലെ തന്നെയാണ് ലാപ്പ് ഉണ്ടാവുക. നിങ്ങൾക്ക് പോർഷൻസ് ഇങ്ങനെ തന്നെയാണ് വരിക, പാക്കിങ് കാര്യങ്ങളൊക്കെ വരിക. ഇതിൽ രണ്ട് മാസം മാത്രം വരുന്നത് ഇതിൻ്റെ കൂടെ വരുന്ന ബാറ്ററിയാണ്. പോർട്ടബിളായിട്ട് വരുന്ന ബാറ്ററിയാണ് ഉണ്ടാവുക ലാപ്ടോപ്പിന്. ഈ ബാറ്ററിക്ക് രണ്ട് മാസം മാത്രമേ വാറണ്ടി ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ബോക്സിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഇതിൻ്റെ ചാർജറിനും രണ്ട് മാസം മാത്രമേ വാറണ്ടി ഉണ്ടാവുള്ളൂ. അല്ലാതെ ലാപ്ടോപ്പിന് മറ്റ് കംപ്ലയിൻസുകളൊക്കെ ഇതിൻ്റെ കീപാഡ് വർക്ക് ചെയ്യാതെ പോവുക, അങ്ങനെ മറ്റ് കംപ്ലയിൻസുകളൊക്കെ വരുന്ന സമയത്ത് എന്താവും, കസ്റ്റമേഴ്സിന് ഒരു വർഷം വാറണ്ടി കിട്ടും. പിന്നെ വാറണ്ടിയിൽ ഇൻക്ലൂഡഡ് ആവാത്തത് പൊതുവെ പറയുന്ന ഫിസിക്കൽ ഡാമേജ് ആണ്. എന്തെങ്കിലും ക്രാക്ക് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ വാറണ്ടി ഇൻക്ലൂഡഡ് ആവില്ല. അല്ലാതെ നമ്മൾ നോർമലി ഉണ്ടാവുന്നത് തന്നെയാണ്. ഈ ഒരു കാറ്റഗറി തൊട്ടടുത്ത ദിവസമായിട്ട് തന്നെ നമ്മളെ ആപ്ലിക്കേഷനിൽ ഓൺ ആവും. അപ്പോൾ കസ്റ്റമേഴ്സ് വിളിക്കുന്ന സമയത്ത് അവർ ഇതിൽ കാണുന്ന ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കസ്റ്റമേഴ്സിന് വിസിബിൾ ആണ്. അപ്പോൾ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അവർ നോട്ട് ചെയ്തിട്ടെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുക. കസ്റ്റമേഴ്സിന് ഒരുപാട് ക്യാഷ് ലാഭം ഉണ്ടാവും ഈ ഒരു റീഫർബ് എടുക്കുന്ന സമയത്ത്. ഒരു വർഷം വാറണ്ടി ഉണ്ടാവും. ആരും നൽകാത്തതാണ്. ബ്ലിഷോപ്പറിൽ അവൈലബിൾ ആയിട്ട് വരുന്ന ഒരു പുതിയൊരു കാറ്റഗറിയാണ്. അപ്പം എല്ലാവരും സെയിൽ ചെയ്യുക. Happy selling.
വിശ്വസിക്കാം BLISHOPER.